ആർക്കും എപ്പോഴും വേണമെങ്കിൽ പരീക്ഷിക്കാം. ഞാൻ ആരെങ്കിലും അങ്ങനെ വഹാബി മൗദൂദിയുടെ ആശയത്തിൽ നിൽക്കുന്ന ആരെങ്കിലും എൻ്റെ ശബ്ദം ശ്രവിക്കുന്നുണ്ടെങ്കിൽ അവരെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. എവിടെയെങ്കിലും ബഹുമാനപ്പെട്ട കവരത്തി ദ്വീപിലേക്ക്, ബഹുമാനപ്പെട്ട മുഹമ്മദ് ഖാസിം റളിയല്ലാഹുവിന്റെ അവിടുത്തെ ഹലറത്തിലേക്ക് ഇന്നും നിലനിൽക്കുന്ന കറാമത്തായി പറയുന്നത്, പുകയിലയുമായിട്ട് ഒരുത്തൻ ആ മക്കാമിലേക്ക് അങ്ങ് കടക്കുകയാണെങ്കിൽ അവിടെ ബോധം കെട്ടങ്ങോട്ട് പോകും. ഏതെങ്കിലും ധൈര്യമുള്ള വഹാബി ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു കറാമത്തൊന്നുമില്ല, അതൊക്കെ വെറുതെ അതൊക്കെ നശിച്ചു പോയി എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു വഹാബി ഉണ്ടെങ്കിൽ ആ വഹാബിനെ വെല്ലുവിളിച്ചിട്ട് പറയട്ടെ, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ കവരത്തി ദ്വീപ് ഇന്നും അവിടെ നിലനിൽക്കുന്നുണ്ട്, ബഹുമാനപ്പെട്ട മുഹമ്മദ് ഖാസിം റളിയല്ലാഹുവിന്റെ മക്കാം ഇന്നും അവിടെ ഉണ്ട്. എന്നാൽ ഒരു പിന്നെ സിഗരറ്റ് ഏറ്റ് ബീഡിയേറ്റ് പുകലേറ്റ് നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ആ കവരത്തി ദ്വീപിൽ അവർ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ മക്കാമിലൊക്കെ ഒന്ന് കയറി എന്നാ കാണാ കറാമത്ത് എന്താന്നുള്ളത്. കറാമത്ത് നിഷേധിക്കുന്ന ഇല്ല എന്ന് പറയുന്ന ആളുകളോട് ഞാൻ പറയുന്നത്.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ. സഹോദരങ്ങളെ, ചേളാരി വിഭാഗത്തിൽപ്പെട്ട സമസ്തയുടെ ഒരു മുസ്ലിയാരുടെ വോയിസാണ് നിങ്ങൾ കേട്ടത്. അദ്ദേഹം പറയുകയാണ്, കവരത്തി ദ്വീപിലേക്ക് അദ്ദേഹം വെല്ലുവിളിക്കുകയാണ്, അവിടെ ഒരു കറാമത്ത് കാണിച്ചു തരാൻ വേണ്ടി. മുസ്ലിയാരുടെ വെല്ലുവിളി ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. ഇത് എൻ്റെ നമ്പറാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അവിടേക്ക് പോകാനുള്ള ടിക്കറ്റ്, യാത്രകൾ, രേഖകളൊക്കെ റെഡിയാക്കി വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ തയ്യാറാണ് ഏറ്റെടുക്കാൻ വേണ്ടി. ആദ്യമായിട്ട് പറയാനുള്ളത് അതാണ്. ഇനി അടുത്തതായിട്ട് അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധന വിധേയനാക്കേണ്ടതുണ്ട്. അദ്ദേഹം പറയുന്നത് കറാമത്ത് ഇല്ല എന്ന് പറയുന്ന ആളുകളോടും കറാമത്ത് നിഷേധിക്കുന്ന ആളുകളോടുമാണ് ഇതൊക്കെ. എന്നിട്ട് അദ്ദേഹം വഹാബികൾ, മഹദൂദികൾ എന്നൊക്കെ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ സലഫികൾ കറാമത്ത് നിഷേധിക്കുന്നില്ല, അത് ഇവരുടെ വ്യാജ പ്രചാരമാണ്, പച്ചക്കള്ളം പറയുകയാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി. നമുക്ക് കുഞ്ഞീദ് മദനി, മുജാഹിദിന്റെ പഴയകാല പണ്ഡിതൻ കുഞ്ഞീദ് മദനി, അദ്ദേഹം എഴുതിയ അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്നുള്ള ഒരു പുസ്തകം തന്നെയുണ്ട്. അതിന്റെ PDF വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി, ആർക്കും അയച്ചു തരാം ഒന്ന് വായിക്കാൻ വേണ്ടി. ആരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ, എന്താണ് കറാമത്ത്, എന്താണ് മുഅ്ജിസത്ത് എന്നൊക്കെ അതിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കറാമത്തിനെ കുറിച്ചിട്ടും ഔലിയാക്കളെ കുറിച്ചിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ആരാണ് ഔലിയാ? അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, പരിശുദ്ധ ഖുർആന്റെ ആയത്തുകളിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ സൂറത്തുൽ ആൽ ഇമ്രാൻ 101-ാമത്തെ വചനം, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി എന്ന് തുടങ്ങുന്ന ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം സൂക്ഷിക്കണം, തഖ്വയോടുകൂടി ജീവിക്കണം, അതല്ലെങ്കിൽ നിങ്ങൾ മുസ്ലിം അല്ലാതെ നിങ്ങൾ മരണപ്പെടാൻ ഇടയുണ്ട്. അപ്പൊ മുസ്ലിം ആയിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരണപ്പെടാൻ പാടില്ല എന്നുള്ള തഖ്വയുടെ വസിയത്ത് അവിടെ ഉണ്ട്. അവിടെ പറയുന്നത് നിങ്ങൾ മുത്തഖീങ്ങളായിക്കൊണ്ട് ജീവിക്കണം, തഖ്വയോട് കൂടി ജീവിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഓരോ മനുഷ്യർക്കും, വിശ്വാസികളായിട്ടുള്ള ഓരോ ആളുകൾക്കും അത് ബാധകമായി. ഇനി അടുത്തതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് യൂനുസിന്റെ 62 മുതലുള്ള വചനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ അല്ലദീന വകാനൂ യത്തഖൂൻ. അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് ഏതൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അവർ ആരാകുന്നു ഔലിയാ? അല്ലദീന ആമനു, അവരാകുന്നു ഏതൊരു കൂട്ടർ, വകാനൂ യത്തഖൂൻ, തഖ്വയോട് കൂടി ജീവിക്കുന്ന ആളുകൾ. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ പറയുന്നുണ്ട് ഓരോ ആളുകളും തഖ്വയോട് കൂടി ജീവിക്കണം. ഇവിടെ പറയുന്നുണ്ട് തഖ്വയോട് കൂടി ജീവിക്കുന്ന ആളുകളാണ് ഔലിയാക്കന്മാർ. അപ്പൊ നിർബന്ധമായി ഓരോ മുസ്ലിമിനും ഔലിയായി മാറണം. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുന്നത് വകുല്ല മൻ കാന തഖിയൻ കാന ലില്ലാഹി വലിയ്യാൻ. തഖ്വയുള്ള ഓരോ ആളുകളും അള്ളാഹുവിന്റെ വലിയകളാകുന്നു, ഇബ്നു കസീർ റഹിമഹുല്ലാഹ്. അതേപോലെ തന്നെ ഇമാം റാസി റഹിമഹുല്ലാഹ് പറയുന്നത് നമുക്ക് കാണാൻ പറ്റും, തെളിവിന്റെ അടിസ്ഥാനത്തിൽ ശരിയായ വിശ്വാസവും മതം നിർദ്ദേശിക്കുന്ന പ്രകാരമുള്ള സൽക്കർമ്മങ്ങളും പ്രവൃത്തി മണ്ഡലത്തിൽ കൊണ്ടുവരുന്നവരാണ് അള്ളാഹുവിന്റെ വലിയാക്കൾ. അതേപോലെ തന്നെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലാഹ് പറയുന്നത് നമുക്ക് കാണാൻ പറ്റും, അവർ സാധുവെന്നോ സൂഫിയെന്നോ പണ്ഡിതനെന്നോ ശാസ്ത്രജ്ഞനെന്നോ കച്ചവടക്കാരനെന്നോ പട്ടാളക്കാരനെന്നോ തൊഴിലാളിയെന്നോ നേതാവെന്നോ ഭരണകർത്താവെന്നോ ഏത് പേരിൽ അറിയപ്പെട്ടാലും കാര്യമൊന്നു തന്നെ, സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്ന ആളുകളാണ് വലിയകൾ. എന്നാൽ സമസ്തയിൽ ഇങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടോ? അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ആരെങ്കിലും സമസ്തയിലുണ്ടോ? കാരണം വിശ്വാസം ശരിയാക്കണം. സമസ്ത പഠിപ്പിക്കുന്ന വിശ്വാസം തന്നെ പരിശുദ്ധ ഇസ്ലാമിനെതിരാണ്. ഷഹാദത്തിന്റെ അർക്കാനുകളോ ഷുറൂത്തുകളോ അറിയുന്ന ഒരാളും തന്നെ ഇന്ന് സമസ്തയിലില്ല. അത് 40 അംഗ മുഷാവറ അംഗമാകട്ടെ, മറ്റു പ്രസംഗ തൊഴിലാളികളാകട്ടെ, ഒരാളും ഷഹാദത്തിന്റെ റുക്കുനുകളും നിബന്ധനകളും പരിപൂർണ അർത്ഥത്തിൽ ജീവിതത്തിൽ പകർത്തി മുസ്ലിം സുന്നിയായി എന്ന് അവകാശപ്പെടുന്ന ആളുകളില്ല. ഇനി എങ്ങാനും ഷഹാദത്ത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ ആ സമസ്തയിൽ നിന്ന് അവൻ പുറത്തു പോകുന്നുണ്ട്. നൂറുകണക്കിന് സമസ്തയിലുള്ള പണ്ഡിതന്മാർ അതിൽ നിന്ന് പുറത്തുപോയി സലഫി ദഅവത്ത് നടത്തുന്ന ആളുകളെ നമ്മൾക്ക് കാണിച്ചു തരാൻ പറ്റും. ഇനി സമസ്തയിലെ ഔലിയാക്കന്മാരാവാനുള്ള നിബന്ധനകൾ എന്താണ്? ഇസ്ലാമിന്റെ ഏതെങ്കിലും ഒരു ഹുക്കുമുകൾ അവർ നിർബന്ധമായും എതിർ പ്രവർത്തിച്ചിരിക്കണം. കാരണം അവർ ഏറ്റവും വലിയ ഔലിയായി പരിചയപ്പെടുത്തി കൊടുക്കുന്ന CM Madavoor, അദ്ദേഹം നിസ്കരിക്കാറുണ്ടായിരുന്നില്ല. നോമ്പ് നോക്കിയ ആളുകളെ നിർബന്ധപൂർവ്വം നോമ്പ് ഒഴിവാക്കിക്കും. അതേപോലെ സ്വർണ്ണ ചെയിൻ ധരിക്കും, തുടരെ തുടരെ സിഗരറ്റ് വലിക്കും, വസ്ത്രം പരിപൂർണ്ണ രൂപത്തിൽ ധരിച്ചിരുന്നില്ല. ഇതൊക്കെയാണ് ഇവരുടെ ഔലിയാക്കന്മാരുടെ ക്വാളിറ്റികൾ. അപ്പൊ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഹറാമ് ചെയ്യാത്ത ആളുകൾക്ക് സമസ്തയിൽ ഔലിയാക്കാൻ ആവാൻ പറ്റില്ല. ഇനി നോക്കൂ, ഇവരെ ഔലിയാക്കന്മാർ എന്ന് പറഞ്ഞുകൊണ്ട് നഫ്സിനെ തസ്കിയത്ത് ചെയ്യുന്നുണ്ടല്ലോ. ഓരോ ആളുകളെ പുണ്യാളന്മാരായി, ക്രിസ്ത്യാനിസത്തിന്റെ ഒരു സമാനമാണ്, ഇന്ന വ്യക്തി പുണ്യാളനാണ്, ഇന്ന വ്യക്തി ഔലിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഖബർ കെട്ടിപ്പോക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബർ കെട്ടിപ്പോക്കുന്നത് നിരോധിച്ച കാര്യമാണ്. ഖബർ കെട്ടിപ്പൊക്കാൻ പാടില്ല, ഒരു ചാണ ഉയരമാണ്, അതാണ് സുന്നത്ത്. ഈ സുന്നത്തിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടാണ് ഇവരെന്ത് ചെയ്യുന്നുള്ളത്, ഖബറുകൾ കെട്ടിപ്പൊക്കുന്നുള്ളത്. അവിടെ ഹിന്ദുക്കൾക്ക് സമാനമായിട്ടുള്ള ഉത്സവ ഉറൂസുകൾ നടത്തുന്നുള്ളത്. ഇനി നോക്കൂ, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നോക്കൂ, സൂറത്ത് നിസാന്റെ 48, 49, 49, 50, 51 വചനങ്ങൾ നിങ്ങളൊന്ന് ഇന്നെടുത്ത് വായിക്കണം. 51-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഒന്നാമത് 49-ലും 50-ലും പറയുന്ന നഫ്സിനെ തസ്കിയത്ത് ചെയ്യാൻ പാടില്ല. സ്വയം പരിശുദ്ധി എന്ന് അവകാശപ്പെടുന്ന ആളുകളെ കുറിച്ച് നിങ്ങൾ കണ്ടില്ലയോ, അവർ അള്ളാഹുവിന്റെ പേരിൽ കളവ് പറയുകയാണ്, കെട്ടിച്ചമച്ച് പറയും ഇന്ന ആള് ഇന്ന വ്യക്തി അള്ളാഹു ഔലിയാക്കിയിട്ടുണ്ട്, ഇന്ന വ്യക്തി. അത് ഒരാളെ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, തീരുമാനം ഉണ്ടാക്കാൻ പറ്റില്ല. അത് റബ്ബിന്റെ അടുത്തുള്ള കാര്യമാണ്. ആ കാര്യം ഇവരെന്ത് ചെയ്യും, പല ആളുകൾക്ക് ചാർത്തും.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗത്തിലാണ് എന്ന് പഠിപ്പിച്ച ഒരാളല്ലാതെ, അത്ര ആളുകളല്ലാതെ വേറൊരാൾ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് പറയാനുള്ള അവകാശമോ നഫ്സിനെ തസ്കിയത്ത് ചെയ്യാൻ അവകാശമോ നമുക്കില്ല. എന്നാൽ ഇവിടെ നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് സൂറത്തിൽ നിസാഇന്റെ 51-ാമത്തെ ആയത്തിൽ, വേദത്തിൽ നിന്ന് ഒരു വിഹിതം നൽകപ്പെട്ടവരെ നീ കണ്ടില്ലേ? ഒരു വിഹിതം വാങ്ങിച്ച ആളുകൾ, പരിപൂർണ അർത്ഥത്തിൽ വിഹിതം സ്വീകരിക്കുന്ന ആളുകൾ, സമസ്തക്കാരങ്ങനെയാണ്, ചില വിഹിതങ്ങളാണ് അവർ സ്വീകരിക്കുന്നത്. പരിപൂർണ അർത്ഥത്തിൽ അവർ പരിശുദ്ധ ഖുർആനെ സ്വീകരിക്കുന്നേ ഇല്ല. ഇനി നോക്കൂ, അവര് ക്ഷുദ്രവിദ്യകളിലും ദുർമൂർത്തികളിലും അവർ വിശ്വസിക്കുന്നു. കണ്ടോ, ഇതുപോലുള്ള ശുദ്ധ വിദ്യകൾ കാട്ടുന്ന ചില മാജിക്കുകൾ പോലുള്ള പിശാചിന്റെ പൈശാചികമായിട്ടുള്ള ചില അത്ഭുത കാര്യങ്ങൾ കാണിക്കുമ്പോൾ അതിൽ വിശ്വസിക്കും. ഇതൊക്കെ കറാമത്താണെന്ന് പറഞ്ഞു നടക്കും. ശരീഅത്തിന്റെ വിധി അള്ളാഹു റസൂൽ പഠിപ്പിച്ച ഒന്നും ഇവരുടെ ജീവിതത്തിൽ ബാധക ഉണ്ടാവില്ല. പക്ഷെ ഇതുപോലുള്ള വിദ്യകൾ കാണിച്ചുകൊണ്ട് ക്ഷുദ്ര എന്ത് ചെയ്യും? ജനങ്ങളെ പഴപ്പിക്കാൻ ഇറങ്ങും. അതേപോലെ തന്നെ ദുർമൂർത്തികളിൽ അവർ വിശ്വസിച്ചു. കാരണം എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ വഹ്തസിമൂ ബിഹബിലില്ലാഹി ജമീഅ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല മുറുകെ പിടിക്കുക, ആ കയറിൽ, അള്ളാഹുവിന്റെ കയറിൽ മുറുകെ പിടിക്കാതെ അള്ളാഹു അല്ലാത്തവരെ രക്ഷാധികാരിയായി സ്വീകരിക്കും. ഔലിയാക്കന്മാർ എന്ന് പറഞ്ഞിട്ട് അവരോട് പ്രാർത്ഥിക്കും, അവരിലേക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കും. ഇതൊക്കെ ദുർമൂർത്തികളെ സ്വീകരിക്കലാണ്. ഈ ദുർമൂർത്തികളെ സ്വീകരിച്ച സത്യനിഷേധികളായിട്ടുള്ള ആളുകൾ ഇവരെന്ത് പറയും? അവർ പറയും, ഇക്കൂട്ടരാണ് സത്യവിശ്വാസികളെക്കാൾ നേർമാർഗം പ്രാപിച്ച, ആര്? സലഫികളെക്കാൾ നേർമാർഗം പ്രാപിച്ചതാണ് സമസ്തക്കാർ എന്ന് ഇവർ പറയുന്നു. ആരാണ് പറയുന്ന ആളുകൾ? ദുർമൂർത്തികളിൽ വിശ്വസിക്കുന്ന ആളുകൾ. ജാറങ്ങളിലേക്കും നേർച്ച വഴിപാടുകൾ അർപ്പിച്ച് ഔലിയാക്കന്മാർ എന്ന് പറഞ്ഞ് മരണപ്പെട്ടു പോയ ആളുകളെ കബറുകൾ ഉണ്ടാക്കി അവിടെ ഉറൂസ് ഉത്സവങ്ങൾ നടത്തി അവരോട് വിളിച്ചിട്ട് ദുആ ചെയ്യുകയും അവരിൽ ഭരമേൽപ്പിക്കുകയും അവരുടെ പേരിൽ സത്യം ചെയ്യുകയും അവരുടെ പ്രീതിക്ക് വേണ്ടിയിട്ട് അറവ് നടത്തുകയും അവിടേക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ യഥാർത്ഥ സത്യവിശ്വാസികളായിട്ട് സലഫികളെക്കാൾ സന്മാർഗം പ്രാപിച്ച ആളുകളെന്ന് ഇവർ പറയുകയും ചെയ്യും. മുൻകാലത്ത് ചെയ്തു പോയ സമാനമായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഓരോ കാര്യങ്ങളും ഉപമകളോട് കൂടിയാണ് വിവരിച്ച് തന്നിട്ടുള്ളത് മുൻകഴിഞ്ഞു പോയ സമുദായത്തിൽ സംഭവിച്ചത്. അപ്പോൾ സത്യം മനസ്സിലാക്കാൻ വേണ്ടി. എന്നാൽ നോക്കൂ, ഈ ആളുകൾ ഏത് രൂപത്തിലാണ് പ്രമാണങ്ങൾക്കെതിരായി. ഇതേപോലെ തന്നെ ഉസ്മാൻ ബിൻ മഅ്ലൂം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ജനാസ മറമാടുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യയോ അദ്ദേഹത്തിന്റെ അയൽവാസിയോ എന്നറിയില്ല, അവർ പറയുന്നുണ്ടല്ലോ ഇദ്ദേഹം അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത ആളാണ്, അള്ളാഹു ഇദ്ദേഹത്തെ ആദരിച്ചിരിക്കുന്നു. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞത്? എനിക്ക് വഹി ഇറങ്ങുന്ന പ്രവാചകൻ ഞാൻ മുമ്പിലുണ്ടായിട്ട് പോലും എനിക്ക് ഇദ്ദേഹത്തിന്റെ അവസ്ഥ അറിയില്ല, നിങ്ങൾ എങ്ങനെയാണ് നഫ്സിനെ തസ്കിയത്ത് ചെയ്യുന്നതെന്ന്. അപ്പൊ ഇവർ എങ്ങനെയാണ് ഈ ആളുകളെ ഔലിയാക്കന്മാർ എന്ന് പറഞ്ഞ് അവിടെ ജാറം കൊണ്ടുപോയി കെട്ടുന്നുള്ളത്? ആ ആളുകള് അള്ളാഹുവിന്റെ അടുക്കൽ വലിയാണെന്ന് ആർക്കറിയാം? അവർ ചെയ്ത കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ എന്നറിയാമോ? അവർ തഖ്വയോട് കൂടി ജീവിച്ച ആളുകളാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് എങ്ങനെയാണ് ബോധ്യപ്പെടുക? റബ്ബ് അവരുടെ സൽക്കർമ്മങ്ങൾ അവർ സ്വീകരിച്ചിട്ടുണ്ടോ? അവർ പ്രമാണത്തിനെതിരായിട്ട് നടന്ന ആളാണോ? അവരുടെ രഹസ്യ ജീവിതത്തിൽ എന്താണ് എന്ന് നമുക്കറിയാൻ പറ്റുമോ? അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. അതല്ലാതെ എങ്ങനെയാണ് ഇവർ നഫ്സിനെ തസ്കിയത്ത് ചെയ്യുന്നുള്ളത്? ഈ മുസ്ലിയാരോട് പറയാനുള്ളത്, നിങ്ങളുടെ കൂടാരത്തിൽ നിന്ന് തന്നെയുള്ള സുലൈമാൻ മാളിയേക്കൽ സഖാഫി പറയുന്നു എന്ന് കേൾക്കൂ.
ഉടായിപ്പ് കറാമത്തുകളൊക്കെ ഒന്ന് പറയണത് നിങ്ങൾ എന്താക്കണം, ഈ പറഞ്ഞ ആളോട് അതൊന്ന് നിർത്താൻ പറയണം. ഈ തരം ഉടായിപ്പ് കറാമത്തുകൾ ഇത് കാരണം പിന്നെ ഇസ്ലാമിലേക്ക് ആളുകൾ ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കുന്നുണ്ട്, സുന്നത്തി ജമാഅത്തിനെ തെറ്റിദ്ധരിക്കുന്നുണ്ട്.
അതുപോലെ പിന്നെ സംഘടനയെ തെറ്റിദ്ധരിക്കുന്നുണ്ട്. നമുക്ക് ആളുകളുടെ മുമ്പിൽ തലപൊന്തിച്ച് നടക്കാൻ പറ്റണില്ല.
പാവപ്പെട്ട മുസ്ലിം ഉമ്മത്തിനോടാണ് പറയുന്നത്, നിങ്ങളൊന്ന് ചിന്തിക്കൂ. ഇവരെ നിങ്ങൾ ഈ ആളുകൾ നിങ്ങളെ കൊണ്ടുപോകുന്നുള്ളത് നരകത്തിലേക്കാണ്. ഇവർ അള്ളാഹുവിന്റെ മതമല്ല പഠിപ്പിക്കുന്നുള്ളത്. പരിശുദ്ധ ഖുർആനിലേക്കും ഹദീസുകളിലേക്കും സലഫു സാലിഹീങ്ങളുടെ ആ മാർഗത്തിലേക്ക് നിങ്ങൾ മടങ്ങിയാൽ മാത്രമേ നാളെ പാരത്രിക ലോകത്ത് നിങ്ങൾക്ക് രക്ഷയുണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ വിലപിക്കേണ്ട ഒരു അവസ്ഥ വരും. റബ്ബു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.